ഹായ്, അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് കണ്ടാലോ? ഇന്നും ഇഡലി തന്നെയാണ് കേട്ടോ. ഈ ഇഡലിക്ക് ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉഴുന്ന് വളരെ കുറച്ചും കുറെ അധികം ഉലുവ ഇട്ടിട്ടാണ് അച്ഛൻ ഈ ഒരു ഇഡലി അരയ്ക്കാറുള്ളത്. എന്നാലും ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടുക.
ഇഡലി അരക്കല്ല അമ്മു, മാവ് അരയ്ക്കുക.
മാവ് അരയ്ക്കുക അതാ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുട്ടോ എന്നാലും.
ഉലുവ ഇഡലി.
അപ്പൊ അതെ, ഉലുവ കൂടുതൽ ഉലുവയാണ്, ഇത്തിരി ഉഴുന്ന് എന്ന് പറയാനില്ല, അങ്ങനെയാണ് അരയ്ക്കാറുള്ളത്.
അതെ,
അപ്പൊ ഹെൽത്ത് ഹെൽത്തിന് നല്ലതാണ്, ഇതിന് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡലിയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇന്ന് നാളികേരം തേങ്ങാ ചട്നിയാണ്, വൈറ്റ് കളറിൽ. ഇഡലിക്ക് ഏതായാലും ഉള്ളിയൊക്കെ ഇട്ടുള്ള അങ്ങനത്തെ ചട്നിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. നിങ്ങൾക്ക് ഏത് കളർ ചട്നിയാണ് ഇഷ്ടം എന്നുള്ളത് കമന്റ് ചെയ്യൂ. പിന്നെ മുത്തശ്ശിയുടെ ചട്നിപ്പൊടിയുണ്ട്, ദോശപ്പൊടി,
ദോശപ്പൊടി, ഇഡലിപ്പൊടി അല്ലേ?
അതെ എല്ലാം ഉണ്ട്. ഇങ്ങോട്ട് അടുത്തേക്ക് വരൂ, കണ്ടോ ഇതുണ്ട് കേട്ടോ.
അതെ, അതാ
പിന്നെ എനിക്ക് വിശന്നിട്ട് വായിൽ വെള്ളം വരിക. പിന്നെ അമ്മയുടെ വടുകപ്പുളി അച്ചാറുണ്ട്.
അച്ചാർ,
പിന്നെ ഒരു കുടം കാപ്പി, കട്ടൻ കാപ്പി കേട്ടോ.
കട്ടൻ കാപ്പി.
അപ്പൊ ഞാൻ കഴിക്കട്ടെ, വിശന്നിട്ട്.
ഇപ്പം നമ്മൾ കട്ടൻ കാപ്പി ശർക്കരയൊക്കെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കി കുടിക്കാറ്.
ആ ഉണ്ടാക്കാറുള്ളത്.
പഞ്ചസാര കഴിയണമെന്ന് കുറയ്ക്കാന്ന് വിചാരിച്ചിട്ട്.
അതെ, അപ്പൊ എന്നാ ഞാൻ ഈ വർത്താനം പറഞ്ഞതിന്റെ ഇടയിൽ തന്നെ ഭക്ഷണം കഴിക്കട്ടെ.
ഈ ഓണത്തിന് എല്ലാത്തിനും വെറൈറ്റി ആയിട്ട് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കുപ്പിവളയാണ് കേട്ടോ ഇത്. ഇരുപത്തിനാല് പീസ് വരുന്ന ഒരു സെറ്റാണ്. ഞാനിപ്പോൾ അതിൻ്റെ പകുതി മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്ക് രണ്ട് കൈയും നിറച്ചിടാൻ വേണ്ടി പറ്റും. നൂറ്റി സംതിങ് രൂപയുള്ളൂ. എനിക്ക് എന്തായാലും ഇത് നല്ല ഓഫറിലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്തായാലും ലിങ്ക് ഇവിടെ താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സാരിയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയും സെറ്റ് മുണ്ടിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.